idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
മുപ്പത്തിയാറാമത് idukki idukki ജില്ലാ കലോത്സവം മുരിക്കാശ്ശേരിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വേദികളിലായിട്ട് വിവിധ മത്സരങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. പല വേദികളിൽ നിന്ന് വിജയം നേടുന്ന വിദ്യാർത്ഥികളെ നമ്മൾ തത്സമയം idukki വിഷനിലൂടെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് നെടുങ്കണ്ടത്ത് നിന്നുമുള്ള ദീപക് എന്ന വിദ്യാർത്ഥിയാണ്. ലളിതഗാനത്തിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനം, ഹൈസ്കൂൾ വിഭാഗത്തിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ദീപകിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ കലോത്സവം തന്നെ? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
എത്ര വേറെ എന്തെങ്കിലും മത്സരങ്ങൾ ഇത് ലളിതഗാനത്തിൽ മാത്രമേ മത്സരിച്ചിട്ടുള്ളൂ? മറ്റു മത്സരങ്ങൾ എന്തെങ്കിലും മത്സരിച്ചിട്ടുണ്ടോ?
ലളിതഗാനത്തിൽ മാത്രമാണ് മത്സരിച്ചത്.
ആദ്യത്തെ തവണയാണോ ജില്ലാ കലോത്സവത്തിലേക്ക് എത്തുന്നത്?
ആ, അതെ.
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം സ്കൂൾ ലെവലിൽ തന്നെ തോറ്റു.
ഇത്തവണ വന്നു മത്സരിച്ചു. എത്ര വിദ്യാർത്ഥികളുണ്ടായിരുന്നു കൂടെ മത്സരിക്കാനായിട്ട്?
ഏഴ് പേര്.
ഈ കലോത്സവത്തിന് വേണ്ടി എത്ര ആളുകളോട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്? അല്ലെങ്കിൽ
കുറേ പേരുണ്ടായി.
ആരാ ഇത് പഠിപ്പിക്കുന്നൊക്കെ ആരാ?
പഠിപ്പിക്കുന്നത് ടീച്ചർമാരെല്ലാം.
വീട്ടിൽ അധ്യാ മാതാപിതാക്കളൊക്കെ നല്ല സപ്പോർട്ടാണോ?
ആ.
ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
അങ്ങനെയില്ല, അച്ഛനും അമ്മയും ചെയ്യും.
വേറെ ആരൊക്കെയുണ്ട് വീട്ടിൽ മോനെ കൂടാതെ?
ചേച്ചിയാണ്.
എത്ര നാളുകളായി ഇപ്പം ഈ ലളിതഗാനം പഠിച്ചു തുടങ്ങിയിട്ട്?
ഒരു ഒരു മാസം, രണ്ട് മാസത്തോളം.
രണ്ട് മാസം കൊണ്ട് പഠിച്ച് ഇപ്പോൾ ഏതായാലും ഹൈസ്കൂൾ ജില്ലാതലത്തിൽ തന്നെ ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചു. ഏതായാലും തൃശ്ശൂർ സ്റ്റേറ്റ് ലെവലിലേക്ക് കടന്നിരിക്കുകയാണ്.
ആ.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു അല്പം ഒന്ന് പാടാവോ?
ആ രാഗസന്ധ്യ ഹൃദയം കുളിരും പ്രണയകല്ലോലിനിയിൽ രാഗസന്ധ്യ ഹൃദയം കുളിരും പ്രണയകല്ലോലിനിയിൽ ഒഴുകുകയായി രാധാമാധവ മാനസ പല്ലവികൾ കതിർച്ചൂടും രാഗമഞ്ജരികൾ. രാഗസന്ധ്യ ഹൃദയം കുളിരും പ്രണയകല്ലോലിനിയിൽ.
തീർച്ചയായിട്ടും വളരെ മനോഹരമായി തന്നെ ആലപി ആലപിച്ചിരിക്കുകയാണ്. ഏതായാലും ജില്ലാ കലോത്സവത്തിൽ നേടിയ ഒരു വിജയം സംസ്ഥാന തലത്തിൽ നേടാൻ സാധിക്കട്ടെ എന്ന് idukki vision ആശംസിക്കുന്നു. നന്ദി. Thank you.
Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Koottar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.